ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ മാങ്ങ വിളവെടുപ്പാണ്. നമ്മുടെ എന്താ പറയുക, കാലാപ്പാടി മാങ്ങ കുറേയൊക്കെ കഴിഞ്ഞു. കൊല്ലത്തെ ലാസ്റ്റ് മാങ്ങയാണ് കാലാപ്പാടിൻ്റെ. റിവ്യൂകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ടും പിന്നെ ഇപ്പോഴും കാലാപ്പാടി അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് മാങ്ങ കാണിക്കുകയാണ്. ഇത്രയും മഴ പെയ്തിട്ടും ഒരു കേടും കൂടാതെ നിൽക്കുന്നൊരു മാങ്ങയാണ് കാലാപ്പാടി. അപ്പോൾ ഇത് ഈ വർഷത്തെ രണ്ടാമത്തെ വിളവെടുപ്പാണ്. ഭയങ്കര നെട്ടിയുറപ്പുള്ളൊരു മാവാണ്. പക്ഷെ ഇതിൻ്റെ കമ്പുകൾക്ക് തീരെ ബലം കുറവാണ്. ഇതാണ് നമ്മളെ കാലാപ്പാടി. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ കൂടെ ഉൾപ്പെടുത്തിയിട്ട് പിന്നീടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മളെ കാലാപ്പാടി ഭയങ്കര ജ്യൂസിയാണിത്. അതാണ് അതിൻ്റെ ജ്യൂസിയാണ്. അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഫ്ലഷ് ഭയങ്കര കട്ടിയാണ്, നമ്മൾ ക്രീമിയാണ്. ചെറിയൊരു പുളിയും അതോട് കൂടിയിട്ടുള്ളൊരു മധുരവും മറ്റുള്ള മാങ്ങ തന്നെ വ്യത്യാസമാക്കി. ഓരോ മാങ്ങക്കും അതിൻ്റെതായ ഫ്ലേവറാണ്. നമ്മൾ കാലാപ്പാടിക്ക് നാംഡോക്കിൻ്റെ ടേസ്റ്റ് വേണമെന്നും അല്ലെങ്കിൽ നാംഡോക്കിന് തോത്താപ്പിരിൻ്റെ ഫ്ലേവർ വേണമെന്നല്ല. ഓരോ മാങ്ങക്കും ഓരോ ഫ്ലേവറാണ്. ആ ഫ്ലേവറാണ് ആ മാങ്ങനെ തിരിച്ചറിയുന്നത്. വേറെ ഒരുത്തരെ MSN എന്നുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ എല്ലാ മാങ്ങയും മുറിച്ച് വെച്ച് നാംഡോക്കുമായി മുറിച്ച് വെച്ചാൽ ഏറ്റവും ആദ്യം എടുത്തു കൊണ്ടുപോണത് നാംഡോക്കുമായിയാണെന്ന്. പിന്നെ ഈ വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ട്, വേൾഡിലെ ഏറ്റവും പിന്നെ ട്രേഡ് മാർക്കറ്റ് ഉള്ളത് നാംഡോക്കുമായിക്കാണ്. എന്തുകൊണ്ടാണ് മാർക്കറ്റ് വാല്യൂ ഉള്ളത്? നല്ലതായോണ്ട്. അല്ലെങ്കിൽ അതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ടാകുമോ? നമ്മളെ മൂവാണ്ടൻ മാങ്ങ കിലോ 400 റുപ്യക്കോ 500 റുപ്യക്കോ ആരെങ്കിലും വാങ്ങുമോ? എന്താണ് ഇല്ലാത്തത്?
എന്തുകൊണ്ട് മൂവാണ്ടൻ മാങ്ങ 400-500 രൂപ കിലോക്കാരും വാങ്ങുന്നില്ല? നാംഡോക്കുമായി ലുലുലു പോയിട്ട് 600-നും 700-നും വാങ്ങുന്നത് എന്തുകൊണ്ടാ? അതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ട്. എന്തുകൊണ്ടാണ് മാർക്കറ്റ് വാല്യൂ ഉള്ളത് കൊണ്ട് ഉണ്ടാകുന്നത്? വെറുതെ മാർക്കറ്റ് വാല്യൂ ഉണ്ടാകുമോ? അതിൻ്റെ ഹൈലി ഡിമാൻഡ്, അതിൻ്റെ മധുരം, അതിനോടുള്ള ആളുകൾക്കുള്ള ഇഷ്ടം, അതൊക്കെയാണ് അതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് വെറുതെ വായിട്ട് പറഞ്ഞുകൊണ്ട് മൂവാണ്ടൻ മാങ്ങകൾക്ക് വരലല്ല ചെയ്യേണ്ടത്. അതൊക്കെ ഒരുപാട് നമ്മൾ റിവ്യൂ ചെയ്തതാണ്. ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, കുറച്ച് ദിവസമായിട്ട് ഒരു നാംഡോക്കിൻ്റെ ഒരു വിവാദങ്ങൾ ഇങ്ങനെ കിടന്ന് കളിക്കണേ. എനിക്ക് ആളെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു കോൾ എനിക്ക് ദുബായിൽ നിന്ന് വന്നു. എന്താ നിങ്ങൾ ഒരു ടീമിനെ നിങ്ങൾ റിവ്യൂ ഒക്കെ ചോദിച്ചപ്പോൾ നിങ്ങളെന്താ അവരെ അവോയ്ഡ് ചെയ്യുന്നുള്ളത്? അപ്പോൾ പറയാ, ഞാൻ ആരെയും ഒഴിവാക്കിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എല്ലാം നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടണില്ല. അങ്ങനെയാണ് പിന്നെ തപ്പി നോക്കിയപ്പോൾ ഞാൻ റിമൂവ് ചെയ്തൊരു വ്യക്തിയാണ് നമ്മളെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ ഒരു വർഷം മുന്നേ കുറേ വേണ്ടാത്ത കമൻറ്റുകളൊക്കെ ഇട്ടിട്ട് അറിഞ്ഞിരുന്ന കുറച്ച് ആൾക്കാർ. അപ്പോൾ ആ ഗ്രൂപ്പ് കണ്ടപ്പോഴാണ് പിന്നെ എനിക്ക് മനസ്സിലായത്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. നാംഡോക്കുമായി നമ്മളെ വാപ്പാൻ്റെ ഒന്നല്ല. നാംഡോക്കുമായിനെ നമ്മൾ കാറ്റഗറി ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ വെക്കേണ്ട 10 മാങ്ങകൾ. നമ്മളെ വീട്ടിൽ നമ്മൾക്ക് കുറച്ച് സ്ഥലമുള്ളവർ വെക്കുമ്പോൾ ഒരു ഗ്രേഡ് ചെയ്തിട്ട് ഞാനൊരു 10 മാങ്ങേൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കാലാപ്പാടി നാംഡോക്കുമായി ഒക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബനാന മാംഗോ R22 അതിന് വെക്ക അതായത് ഉൾപ്പെടുത്താനുള്ള കാരണം ഞാനന്ന് പറഞ്ഞിരുന്നു. കാരണം നമ്മൾ അങ്ങാടി കൂടെ 3 കിലോ 100, 4 കിലോ 100 എന്ന് പറഞ്ഞ് കൊണ്ടുപോയ സാധനം നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് വെക്കേണ്ട ആവശ്യമില്ല. വെക്കുന്നത് ഒരു വെറൈറ്റി, അതൊരു വെർത്തുള്ള സാധനമാവണമെന്നുള്ള നിലക്കാണ് ഞാൻ പറഞ്ഞത്. പിന്നെ റാങ്ക് ലിസ്റ്റൊക്കെ എൻ്റെ റാങ്ക് ലിസ്റ്റാണ്. അപ്പോൾ അതൊരു വേൾഡ് റാങ്ക് ലിസ്റ്റ് ഒന്നല്ല. വേൾഡ് റാങ്ക് ലിസ്റ്റിൽ 5-ാം സ്ഥാനമുള്ള നാംഡോക്കിനെ ഞാൻ കൊടുത്തിട്ട് 2-ാം സ്ഥാനത്തേക്കാണ് ഞാൻ വെച്ചത്. അപ്പോൾ അത് റാങ്ക് ലിസ്റ്റ് നോക്കിയിട്ടൊന്നല്ല, ആദ്യം മനസ്സിലാക്കേണ്ടത് അതാണ്. ഇത് റാസ് ഗാർഡൻ്റെ റസാക്കിൻ്റെ ലിസ്റ്റാണ്, അല്ലാതെ മറ്റുള്ളവർക്കുള്ള അത് സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇനി അതൊക്കെ പറയുന്ന വ്യക്തി 6 തൈ ഇങ്ങനെ വെട്ടി ഒഴിവാക്കി, പിന്നെ 2 തൈ നിർത്തി. അവിടല്ലേ അതിൻ്റെ ഇത് കാണിക്കേണ്ടത്. ജീവിതത്തിൽ ആദ്യമായിട്ട് നാംഡോക്കി കഴിച്ചത് പുള്ളിൻ്റെ വീഡിയോ തന്നെ പറഞ്ഞ് വേറെ ആരോ കൊടുന്നു കൊടുത്തിട്ടാ. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആ വീഡിയോയിൽ പുള്ളി കെടുന്ന് മെഴുകണുണ്ട് മറ്റോളെ കൊണ്ട്, മറ്റേ രണ്ടാളെ കൊണ്ട് ഇത് മോശമാണെന്നൊന്ന് പറയിപ്പിക്കാൻ. എന്നതിൻ്റെ അവസാനം പറഞ്ഞത് അതൊരു സിഗരറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു പിന്നെ പുകലൻ്റെ മണം ഉണ്ട് എന്നുള്ളത്. അപ്പം പുകലൻ്റെ മണം എന്താന്ന് പോലും അറിയാത്തൊരു ആളാണോ താന്? മാവിൻ്റെ മാങ്ങ. ഇപ്പൊ ലാസ്റ്റ് വേറൊരു വീഡിയോയിൽ നമ്മളെ MS-നെ കൊണ്ട് കിടന്ന് മറിയിപ്പിക്കണ്. MS കിടന്നിട്ട് ഉരുളുന്നുണ്ട്.
കിടന്ന് ഉരുളാണ്. കാരണം ഇവനക്ക് അങ്ങോട്ട് നെഗറ്റീവിലേക്ക് എത്തിക്കണം, അവൻ പറഞ്ഞു കുടുങ്ങി. ഇനി എല്ലാരെ കൊണ്ട് അത് നെഗറ്റീവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് 6 തൈ വെട്ടി ഒഴിവാക്കി. ചങ്ങായി ഒരു തൈയിന്റെ വെച്ചിട്ട് ഒരു മാങ്ങ കഴിക്കുന്നത് എനിക്ക് കാണിക്കാതെ വരെ പറ്റിയിട്ടില്ല. ഈ ഒരു കൊല്ലത്തിന് മുന്നേ ഒരു മാങ്ങ നീ നാംഡോക്ക് കഴിച്ചത് വേറൊരു സുഹൃത്ത് കൊടുന്ന് തന്ന മാങ്ങ. സ്വന്തം വീട്ടിൽ അല്ലെങ്കിൽ സ്വന്തം ഒരു എക്സ്പീരിയൻസ്. പിന്നെ റിവ്യൂ ചെയ്യാനൊക്കെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് വേണ്ടേ? കടയിൽ നിന്ന് വാങ്ങി തിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ആണോ വേണ്ടത്? അപ്പൊ നമ്മളെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ദുബായിലുള്ള അവീർ ഫ്രൂട്ട് മാർക്കറ്റിൽ പോയിട്ട് അന്വേഷിച്ചാൽ അറിയാം. EVF Razak 33 കൊല്ലം മാങ്ങന്റെ മേലെ കിടന്ന് ഉറങ്ങിയ ആളാണ്. അത് ലോകത്തിലുള്ള സകല മാങ്ങന്റെ കണ്ടെയ്നർ കണക്കിന്, കിലോ കണക്കിനല്ല, കണ്ടെയ്നർ കണക്കിന്, പാകിസ്ഥാൻ്റെ ആണെങ്കിലും സൗത്ത് ആഫ്രിക്കൻ്റെ ആണെങ്കിലും എവിടുത്തെ മാങ്ങന്റെ ആണെങ്കിലും. ഇപ്പം ഞാനൊരു 5-6 വർഷമായിട്ട് കുറച്ച് മാങ്ങ പുതിയ യമന്റെ മാങ്ങകൾ ഇറങ്ങിയിട്ടുണ്ട്. അതല്ലാത്ത ബാക്കിയുള്ള എല്ലാ മാങ്ങകളും അത് തിന്ന് വിറ്റ് പർച്ചേസ് ചെയ്ത് അതിൻ്റെ നല്ലതും വടക്കും നോക്കിയിട്ട് പരിചയമുള്ള ആൾ തന്നെയാണ്. 100% ആ ഒരു ഉറപ്പിൽ തന്നെയാണ് പറയണത്. അല്ലാതെ വല്ലവരും കൊടുന്ന് തന്ന അണ്ടി അപ്പിയ മാങ്ങ അല്ലെങ്കിൽ വവ്വാലി അപ്പിയ മാങ്ങ തിന്നിട്ടല്ല റിവ്യൂ ചെയ്യുന്നത്. ഞാൻ പിന്നെ ഇപ്പൊ ഇവിടെ റിവ്യൂ ചെയ്യണത് എൻ്റെ വീട്ടിൽ കായ്ച്ച മാങ്ങകളാണ്. അല്ലാത്ത മാങ്ങ തിന്ന സ്ഥലത്തേണെന്ന് പറഞ്ഞിട്ടാണ് റിവ്യൂ ചെയ്യണത്. അപ്പോൾ നീ മനസ്സിലാക്കുക, നീ എന്നെ തകർത്താനാ അല്ലെങ്കിൽ നാംഡോക്കുമായി വിറ്റിട്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും ഇല്ല. മാവ് വിറ്റിട്ട് നിന്റെ ആ ഒരു ലാസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ബാഡ് കമന്റ് ഇടണം അങ്ങനെ ഇടണം, അങ്ങനെ ഇട്ട ശീലമുള്ളവർക്ക് അങ്ങനെ പറയാൻ തോന്നുള്ളൂ. അപ്പോൾ എല്ലാം എയിമ് വെക്കണത് ഇന്നെയാണെന്ന് കുറേ ആളുകൾക്ക് ഇങ്ങനെ വീഡിയോ ഇട്ട് തരുന്നുണ്ട്. അപ്പൊ ഞാനത് ഏതോ ഏതോ ചങ്ങായി എന്നുള്ള ആൾക്ക് ഇന്നാണിപ്പോൾ ഞാനത് ദുബായിലുള്ള ആളെ പേര് പറഞ്ഞില്ല, വിളിച്ചിട്ട് എന്താണ് അവരെ അവോയ്ഡ് ചെയ്യണത്, അവർക്കൊന്ന് റിവ്യൂ എടുക്കാൻ എന്താ നീ കൊടുക്കാതെ, അവനിക്ക് മെസ്സേജ് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ അപ്പോഴാണ് നോക്കിയാൽ ഞാൻ ബ്ലോക്ക് ചെയ്ത ആളാണെന്നുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ ചങ്ങായിന്റെ വീഡിയോന്റെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് പറയാൻ മറന്നു, ഇതൊക്കെ ഒരുപാട് പറഞ്ഞതാണ്. കാലാപാടിന്റെ പറയാനല്ല ഇപ്പൊ ഞാൻ വന്നത്. ഇപ്പോൾ ആ വിഷയം മാറിപ്പോയി. കാലാപാടി എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒരു ഡൗട്ടില്ല, അതൊന്നും റിക്കാർഡിൽ വരാത്ത വാങ്ങണം. എന്തുകൊണ്ടാണ് റിക്കാർഡിൽ വരാത്തതെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഇട്ടാവട്ടം കേരള റീജിയനിൽ, തമിഴ്നാട് കേരള റീജിയനിൽ കിടന്ന് കളിക്കുന്ന മാങ്ങ മാത്രമാണ്. അപ്പൊ അത് വേൾഡ് അടിസ്ഥാനത്തിൽ പോണൊരു മാങ്ങല്ല, വേറെ എവിടെയും ലോകത്തിലില്ല, അവരാരും ഇത് കണ്ടിട്ടില്ല. നേരെ മറിച്ച് നാംഡോക്കുമായി വേൾഡ് അടിസ്ഥാനത്തിൽ കിടന്ന് കളിക്കുന്ന മാങ്ങ. തായ്ലൻഡിന്റെ മാത്രം എടുക്കുകയാണെങ്കിൽ തായ്ലൻഡിന്റെ നമ്പർ 1, തായ്ലൻഡിന്റെ നമ്പർ 1. അത് അണക്ക് ഇനി അറിയോ അറിയില്ല എന്നുള്ളത് എനിക്കറിയില്ല. ഇനി നീ ഇട്ട ചാർട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേൾഡിലെ ചാർട്ടും കാണിച്ചു തരാം. അത് ChatGPTയുടെ ആണ് കേട്ടോ, അല്ലാതെ ഗൂഗിളിന്റെ അല്ല. ChatGPTന്റെ ഒരു പ്രത്യേകത എന്താ അറിയില്ല, ഏറ്റവും അവൈലബിളായ ക്യൂറായിട്ട് നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ്. അതെന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള സകല മാധ്യമങ്ങളിൽ നിന്നും അവർ സെർച്ച് ചെയ്തിട്ടാണ് നമുക്ക് അതിന്റെ റിപ്പോർട്ട് തരുന്നത്. അല്ലാതെ ഇവിടെ കിടക്കുന്ന ആരെങ്കിലും പറയണത് എടുത്തിട്ടല്ല. ലോകത്തിലുള്ള സകല റിവ്യൂസിന്റെയും റിവ്യൂ എടുത്ത് ആറ്റി കുറുക്കിയിട്ടാണ് അതിന്റെ സോഴ്സ് വരെ നമുക്ക് അതിൽ കാണിച്ചു തരുന്നുണ്ട്, ഏത് സോഴ്സിൽ നിന്നാണ് ഇത് എടുത്തതെന്നുള്ളത്. എന്നിട്ടാണ് നമുക്ക് തരുന്ന റിപ്പോർട്ട്. സിഗരറ്റിന്റെ മണം ഒന്നുമില്ല. ഇപ്പൊ കാലാപാടിന്റെ മാങ്ങന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്പർ 1 ആണ്. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ എന്റെ കാറ്റഗറിയിലൊക്കെ ഉൾപ്പെട്ട് നമ്പർ 2 നാംഡോക്കുമായി എന്നാണ്. അതിന്റെ കായ്ഫലവും പിന്നെ നാംഡോക്കിന്റെ കായ്ഫലവും മറ്റുള്ള മാങ്ങന്റെ ഒക്കെ ആ കാറ്റഗറി ഇപ്പം ഞാൻ ആവർത്തിക്കണില്ല, ആ വീഡിയോ കാണുന്നവർക്ക് കാണാം. അതാണ്. ഇനി ഇവനിട്ട ഇത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം അതിലിട്ട അവനാ വീഡിയോയിലിട്ടതിൽ അവന് അറിയോ, അത് വായിക്കാൻ അറിഞ്ഞിട്ടാണോ, അത് പിന്നെ പാണ്ഡിത്യം കൂടി അത് ആരും ശ്രദ്ധിക്കൂല എന്ന് വിചാരിച്ചിട്ടാണോന്നറിയില്ല. ആ വീഡിയോയിൽ ഈ നാംഡോക്കിനെ മായിനെ കുറിച്ചിട്ടൊരു പിന്നെ നാരേഷൻ ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ അവർ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ in essence Namdokmai mango is celebrated for its exquisite flavour എന്നാ, luxurious of texture and versatility, making in a favourite among ഏറ്റവും ആരോമ എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്നത് sweet and floral and aromatic taste എന്നാണ്. ആരോമാറ്റിക് ടേസ്റ്റ്. ഇനി എന്താണ് വേണ്ടത്? സിഗരറ്റിന്റെ മണം എന്നാ പറഞ്ഞത്. എന്താണ് നേരം വെളുത്തിട്ടില്ല, അതോ ജനങ്ങളെ മുഴുവൻ പൊട്ടന്മാരാക്കണോ? ഭായി, പണ്ടത്തെ കാലം എന്നല്ല, നമ്മളൊരു വിരലിങ്ങനെ അമർത്തിയാൽ എല്ലാം ഇങ്ങനെ വരും. പിന്നെ അത്രയും ഒരു ഓതറൈസർ ഞാനങ്ങനെ പരിശോധിച്ച് നോക്കി, അയാൾ ഭയങ്കര കർഷകനാണോ മറ്റേതാണോ, ഭയങ്കര എക്സ്പീരിയൻസ്. ആദ്യത്തെ വീഡിയോ തന്നെ തുടങ്ങണത് എന്താ, വേറൊരാൾ കൊടുന്നെ മാങ്ങ കഴിച്ചിട്ടാണ് റിവ്യൂ ചെയ്യണത്. ഒരു കൊല്ലം, ഒരു കൊല്ലത്തിന്റെ കഴിഞ്ഞ കൊല്ലത്തിലാണ്, കഴിഞ്ഞ സീസണിലാണ് ആ വീഡിയോ ചെയ്യണത്. എന്നിട്ടിപ്പോ പിറ്റത്തെ കൊല്ലം വന്നിട്ട് പറയണത് 3-4 ആൾക്കാരുണ്ട് അതില് നല്ല പോലെ പറയുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അവര് പറയുമ്പോ അവരെ ഓവർകം ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ട് മെഴുകി ഇങ്ങോട്ട് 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 കൊണ്ടിരിക്കുകയാണ്. എന്താണ്, എന്തിന്റെ ആവശ്യത്തിനാ? വെക്കണ്ടാത്തൊരു വെക്കണ്ട, വെക്കണ്ടാത്തൊരു വെക്കണ്ട, വെക്കണവര് വെച്ചോട്ടെ. ഞാൻ 4 തൈ വെട്ടി ഒഴിവാക്കി 2 നിർത്തി. ചങ്ങായ, നീ അത് കാണിക്കണ്ടേ, അതല്ലേ സൂപ്പർ ഹിറ്റാകുക. നീ കാണിക്കും ചിലപ്പോ, ഇന്ന് വരെ കാണിച്ചിട്ടില്ല. ഇനി കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ലോകം വിരൽത്തുമ്പിലാണ് ഇപ്പോൾ, ലോകം വിരൽത്തുമ്പിലാണ്. പിന്നെ ഇവിടെ വന്ന് മാങ്ങ കഴിച്ച് നോക്കിയിട്ടാണ് ആളുകൾ തയ്യെടുക്കണത്. ഇപ്പോൾ പേര് പറയുകയാണെങ്കിൽ, ഞാൻ പേര് പറഞ്ഞില്ല, മാളയിലുള്ള ഒരു വ്യക്തി ആദ്യം 3 നാംഡോക്കുമായി എടുത്തത്, അത് 3000 ഉറുപ്പ്യന്റെ 3 നാംഡോക്കുമായി എടുത്തിട്ട് അതിന്റെ ശേഷമാണ് പുള്ളി ഒരു മാങ്ങ കഴിച്ചത്. കഴിച്ചതിന്റെ ശേഷം ആ 3000 ഉറുപ്പ്യന്റെ തൈ അവിടെ വെച്ചിട്ട് 8000 ഉറുപ്പ്യന്റെ 6 തൈ എടുത്തത്. അയാൾക്ക് ആരോമ ഫീൽ ചെയ്യാഞ്ഞിട്ടാണ്. സിഗരറ്റിന്റെ മണമുള്ളവരാരെങ്കിലും എടുക്കുവോ? പൊന്നാര ചങ്ങായിയെ, മാങ്ങ തിന്നിട്ട് റിവ്യൂ ചെയ്യണം. അല്ല വല്ലയിടത്തും അണ്ടി വവ്വാല് കപ്പിട്ട മാങ്ങ എടുത്തിട്ടല്ല, വല്ല കടയിൽ നിന്ന് വാങ്ങി തിന്നിട്ടല്ല റിവ്യൂ ചെയ്യേണ്ടത്. അതിനോടൊരു സ്നേഹവും പ്രേമൊക്കെ വെച്ച് അതിനെ വളർത്തിയെടുക്കണം. അതിന് കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇനി റേറ്റിംഗ് കാറ്റഗറി വേണമെങ്കിൽ വേൾഡിലെ ഞാൻ ഇട്ടുതരാം, അതൊന്ന് വായിച്ചു നോക്ക്. 4-ാം സ്ഥാനത്താണ്, അതിൽ നമ്മളെ കാലാപ്പാടി ഇല്ല. രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനം കിടക്കുന്നത് കരമ്പോവാണ്. അതും ഞാൻ റിവ്യൂ ചെയ്ത് കാണിച്ചു തരാം. രണ്ടാം സ്ഥാനം കിടക്കുന്നത് നമ്മളെ അൽഫോൺസാണ്. അതിന്റെ റീസൺ എന്താ? വേൾഡിൽ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന മാങ്ങ, ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന മാങ്ങ, ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് ഏറ്റവും പഴകിയ മാങ്ങ, അതൊക്കെ അതിന്റെ കാരണം. അതിന്റെയൊക്കെ ഒരു പ്രത്യേകത. ഇതൊന്നും ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് മുറിച്ച് കഴിക്കാനുള്ളതല്ല, അത് ജ്യൂസി ആയിട്ട് ജ്യൂസ് ഉണ്ടാക്കാനും മറ്റുള്ള വെറൈറ്റികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നാംഡോക്ക് കൊടുത്തത് എന്താണ്? ഫ്രഷിൽ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഒന്നും ചേർക്കാതെ ഫ്രഷായിട്ട് കഴിക്കാൻ. അപ്പോൾ ഇത് പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചതായിരുന്നു. എനിക്കറിയാം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരും, അപ്പോൾ അതിനുള്ള ഇത് തരണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.